വളരെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയമുള്ള വോട്ടർമാരെ, നാളെ രാവിലെ നിങ്ങളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഇനിയൊന്നും പറയാൻ എനിക്ക് ശേഷിയില്ല. പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, നിങ്ങൾ അനുഭവസ്ഥരാണ്. നമ്മൾക്ക് ഈ നാട്ടിൽ ജീവിക്കണം. നമ്മൾ പെറ്റുവളർന്ന നാടാണ്. ഈ മലയോരം മുഴുവൻ നമ്മുടെ കാക്കക്കാരണവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ കാർഷിക മേഖലയാണ്. എല്ലാം തകർന്നടിയുകയാണ്. സ്വന്തം സഹോദരങ്ങളും സ്വന്തം മക്കളും ഭർത്താവും ഭാര്യയുമൊക്കെ വന്യമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെടുകയാണ്. ഇത് അവസാനിപ്പിക്കണം. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാം വളരെ വ്യക്തമാണ് എൻ്റെ നാട്ടുകാരെ സംബന്ധിച്ച്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, സാധ്യവുമല്ല, നിങ്ങൾക്കറിവുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു അവസാനത്തെ വോട്ട് അഭ്യർത്ഥനയാണ്. നിങ്ങൾ പോരാടുന്ന നിലനിൽപ്പിനും മലയോര മേഖലയിലെ നമ്മുടെ ജീവൻ രക്ഷിക്കാനും വേണ്ടിയാണ്. എൻ്റെ പോരാട്ടവും അതിനു വേണ്ടിയാണ്. എൻ്റെ ജീവനും അപകടത്തിലാണ്. നിങ്ങളുടെ ജീവൻ വന്യമൃഗത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ എപ്പോൾ പിടിയിൽ അമരും എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഈ നാട്ടിലെ ഛിദ്രശക്തികളുടെ കത്തിക്ക് ഞാൻ എപ്പോൾ ഇരയാകുമെന്നും അറിയില്ല. നമ്മളെല്ലാവരും ഒരു മനസ്സോടെയുള്ള ഈ പോരാട്ടം ജയിച്ച് ജനങ്ങളാണ് വലുത്, ജനങ്ങൾക്കപ്പുറം മറ്റൊരു ശക്തിയുമില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പായി ഇത് മാറട്ടെ. നമ്മുടെ ചിഹ്നം കത്രികയാണ്. ആ കത്രിക ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുകയും നിങ്ങളെ കുടുംബങ്ങളിലേക്കും ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഈ മെസ്സേജ് ഇന്ന് തന്നെ നിങ്ങൾ എത്തിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.